സ്വാഗതം. കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട മെഡിക്കൽ വിദ്യാർത്ഥിനി തസ്കിയയുടെ സഹോദരി തബ്ഷിറ സലാമിന്റെ കണ്ണീർകുറിപ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. സഹോദരിയോടുള്ള അവളുടെ സ്നേഹത്തിന്റെ അടയാളപ്പെടുത്തലും നൊമ്പരത്തിന്റെ കടലാഴങ്ങൾ വ്യക്തമാക്കുന്നതുമായിരുന്നു ആ കുറിപ്പ്. അതിങ്ങനെയാണ്: അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദീദിയെ, നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ ബാക്കിയിരിക്കെ നീ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി പോയല്ലേ. ഏത് പ്രതിസന്ധിയെയും കരുത്തോടെ നേരിട്ട് എങ്ങും വാപ്പാന്റെ മോൾ എന്ന് മുദ്രകുത്തപ്പെട്ടവൾ, എന്നും ഞങ്ങൾക്ക് തണലായി നിന്നവൾ, മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ടില്ല എന്ന ദീദിന്റെ വാക്കുകൾ ഇപ്പോഴും കാതുകളിൽ അലയടിച്ചു കേൾക്കുന്നുണ്ട്. നീ ഭാഗ്യവതിയാ ദീദിയെ. ഒരു നോക്കു കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടോ ചെയ്തിട്ടില്ലെങ്കിലും ദീദിന്റെ വാക്കുകൾ കൊണ്ടും സംസാരം കൊണ്ടും എഴുത്തുകൊണ്ടും മാത്രം മനസ്സിൽ ഇടം പിടിച്ച എത്രയോ പേരുണ്ട്. ദീദിന്റെ പ്രചോദന വാക്കുകൾ കേട്ടുകൊണ്ട് മാത്രം സ്റ്റെതസ്കോപ്പിനെ സ്വപ്നം കാണുന്നവരുണ്ട്. ദീദിക്ക് അറിയുന്നതും അറിയാത്തതുമായി ആയിരങ്ങളാണ് ദീദിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതി കുറിക്കുന്നത്. 24 മണിക്കൂറോളം ദീദിനെ വീട്ടിൽ കിടത്തിയിട്ടും 5 മിനിറ്റ് വിടവില്ലാതെ മയ്യത്ത് നമസ്കാരം നടന്നുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും ദീദി പ്രിയപ്പെട്ടവളായിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ഓരോരുത്തരുടെയും മുഖത്ത് അത് പ്രകടമായിരുന്നു. എന്നും രാത്രി വീഡിയോ കോൾ ചെയ്ത് ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുകൂടി കാൾ കട്ടാക്കുന്നത് നമുക്ക് പതിവല്ലായിരുന്നു. ഇനി ദീദി വിളിക്കില്ല അല്ലേ? ലീവിന് വരുന്ന ദിനങ്ങളിൽ രാത്രി ഉറക്കമൊഴിച്ച് നമ്മൾ 1-2 മണിവരെ വിശേഷം പങ്കുവച്ചും കളിച്ചും ചിരിച്ചും സമയം നീക്കിയില്ലായിരുന്നു. നമ്മൾ ചർച്ച ചെയ്യാറില്ലായിരുന്നു വീട്ടിൽ ആദ്യമായി പന്തൽ കെട്ടുന്നതും അത് ദീദിന്റെ കല്യാണത്തിനാവുമെന്നും അത് അങ്ങനെ തന്നെയായിരിക്കുമെന്നും തുടങ്ങി കുറേ പറയാറില്ലായിരുന്നു. ഇന്നലെ ഇവിടെ ആദ്യമായി പന്തൽ കെട്ടി, ദീദി കണ്ടില്ലെന്ന് മാത്രം. വീടിന്റെ ഓരോ മുക്കിനും മൂലയ്ക്കും പറയാൻ ഓർമ്മകൾ ഏറെയാണ്. ഷോക്കേസിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ദീദിന്റെ നൂറുകണക്കിന് ട്രോഫികളിൽ ഓരോന്നിനും പറയാനുള്ള കഠിനാധ്വാനത്തിന്റെയും മറ്റും കഥകൾ ഏറെയാണ്. വാപ്പാ വന്നിട്ട് ചെയ്യാൻ ബാക്കി വെച്ച സ്വപ്നങ്ങൾ എത്രയെത്ര ബാക്കി. വാപ്പാക്ക് ജാമ്യം കിട്ടി ജയിലിൽ നിന്ന് കൊണ്ടുവരുന്നത് മുതൽ നമ്മൾ നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾ എത്രയെത്രയായിരുന്നു. നമ്മൾ 6 പേർ ഇന്നലെ അവസാനമായി ഒരുമിച്ച് കൂടി ദീദിയെ. ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അവിടെ കളിയായി ചിരിയായി പരസ്പരം പാരവെക്കലായി. എന്നാൽ ആദ്യമായി നമുക്കിടയിൽ ഇന്നലെ മൗനം തളം കെട്ടി. അത് പുഞ്ചിരി തൂകി നിശ്ചലമായി കിടക്കുന്ന ദീദിനെ കണ്ടായിരുന്നു. സ്വർഗത്തിലേക്ക് പോകുവാനുള്ള സന്തോഷവും തിടുക്കവും ആ ഭൂമുഖത്ത് പ്രകടമായിരുന്നു.
സ്വർഗത്തിലിപ്പോൾ ഗസയിലെ മക്കൾ നിറഞ്ഞു പറന്ന് കളിക്കുന്നുണ്ടാവും. ദീദിയും സന്തോഷത്തോടു കൂടി അവരുടെ അടുത്തേക്ക് പൊക്കോ. നമുക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും. തബ്ഷീറയുടെ വാക്കുകൾ കണ്ണീർ തുള്ളികൾ അടർന്നു വീണല്ലാതെ വായിച്ചു പൂർത്തിയാക്കാനാവുന്നില്ല. ഒത്തിരി മോഹിച്ച് കഠിനാധ്വാനം ചെയ്താണ് തസ്കിയ MBBS admission നേടിയെടുത്തത്. കടുത്ത ശാരീരിക പ്രയാസങ്ങളും പിതാവിന്റെ ജയിൽവാസവും പ്രതിസന്ധികളും അതിജീവിച്ചുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ മെഡിസിന് പ്രവേശനം നേടിയെടുത്ത അനുഭവങ്ങൾ വിവരിച്ച് തസ്കിയ നടത്തിയ മോട്ടിവേഷൻ ക്ലാസ് പലർക്കും ഏറെ പ്രചോദനമായിരുന്നു. അതിപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി തുടരുന്നുമുണ്ട്. കണ്ണീരോർമ്മ മാത്രമായി സഹോദരി മണ്ണോടു ചേർന്നത് സഹിക്കാനാവാതെ വിതുമ്പുകയാണ് സഹോദരങ്ങളായ തബ്ഷീറയും യാസീനും യാസിറുമെല്ലാം. അതുപോലെ തന്നെ ബന്ധുക്കളും. സങ്കടപ്പെരുമഴയിൽ തങ്ങളെ ചേർത്തു പിടിച്ച് ഒന്നാശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ പ്രിയപിതാവ് OMA സലാം ജയിലിലേക്ക് തന്നെ മടങ്ങിയതോടെ ഉമ്മ ബുഷ്രയോടൊപ്പം തീരാവേദന കടിച്ചമർത്തി നിൽക്കുകയാണ് ഈ സഹോദരങ്ങൾ. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ കണ്ടു നിൽക്കുന്നവരും.